പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാനായി ഞങ്ങൾക്കൊരവസരം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോ അപ്പച്ചനും കോടാനുകോടി ഞാൻ നന്ദി പറയുകയാണ്. ഇവിടെ ഞാൻ വന്നത് രണ്ടായിരത്തി പത്തൊമ്പതില് udambadi എടുത്തത്. എൻ്റെ പേര് സന്ധ്യ എന്നാണ്. ഇതെൻ്റെ മോള് സ്നേഹലക്ഷ്മി, മോൻ ജീവൻ. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വരുമ്പോൾ നിങ്ങളെപ്പോലെ തന്നെ ഒരുപാട് വേദനകളായിട്ട് ഇവിടെ വന്നിരുന്ന് കരഞ്ഞു പോയ ഞാനാണ്. പക്ഷേ പരിശുദ്ധ അമ്മയുടെ udambadi വസ്തുക്കളുടെ എത്രമാത്രം വിലയുള്ള സാധ വസ്തുക്കളാണ് എന്ന് എൻ്റെ ജീവിതത്തിൽ തെളിയിച്ച് ഈ അൾത്താരയിൽ ഞാൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ ഇടിവെട്ട് സാക്ഷ്യം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞ് യൂട്യൂബിൽ വന്നതാണ്. അതിനുശേഷവും നമ്മുടെ ഈ udambadi വസ്തുക്കൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ നമ്മൾ ഉപയോഗിക്കുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ വേദനകളും മാതാവ് ഏറ്റെടുത്ത് ഒപ്പം നമ്മുടെ കൂടെ നിൽക്കും എന്നുള്ളതിനൊരു സാക്ഷിയാണ് ഞങ്ങൾ മൂന്ന് പേരും ഈ അൾത്താരയിൽ ഇപ്പോൾ നിൽക്കുന്നത്. ഞാൻ എൻ്റെ മകൾ സ്നേഹ, അവൾക്ക് കിട്ടിയ അമ്മയുടെ അനുഗ്രഹം എന്താണെന്ന് മോള് പറയും.
എൻ്റെ പേര് സ്നേഹ. ഞാൻ പ്ലസ് ടു പാസ്സായിട്ട് നഴ്സിങ്ങിനൊരു സീറ്റ് കിട്ടാൻ വേണ്ടി കുറേ അലഞ്ഞു. അവസാനം എനിക്ക് ട്രിവാൻഡ്രത്തൊരു സീറ്റ് കിട്ടി. അത് ട്രാൻസ്ഫർ വെച്ചപ്പോൾ അത് ലാപ്സായി പോവുകയും മാനസികമായി വളരെയധികം ഞാൻ തളർന്നു പോയിട്ടാണ് ഇവിടെ udambadi എടുക്കാൻ വന്നത്. udambadi എടുത്തതിൻ്റെ ഫലമായി ഇവിടെ നിന്ന് ഇറങ്ങിയതിൻ്റെ പത്ത് മിനിറ്റിനുള്ളിൽ എൻ്റെ അമ്മയുടെ ഫോണിലേക്ക് മെസ്സേജ് വന്നു. ഒരു കോളേജ്, കോയമ്പത്തൂരിലൊരു കോളേജിൽ നിന്നാണ്, നഴ്സിങ്ങിന് സീറ്റുണ്ട്, എത്രയും വേഗം വന്ന് സീറ്റ് ഉറപ്പിച്ചോളാൻ പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ പോയി, ഞാനും അച്ഛനും അമ്മയും പോയി സീറ്റ് ഉറപ്പിച്ചു. പിന്നെ അവിടെ തന്നെ പഠിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, നോർമലി പ്രാർത്ഥിക്കണ പോലെയാണ് പ്രാർത്ഥിക്കണത്. ഫസ്റ്റ് ഇയർ എക്സാം വന്നു. നല്ല കോൺഫിഡൻസ് ആണ്, എങ്ങനെയായാലും പാസ്സാവും എന്നുള്ള കോൺഫിഡൻസിൽ പ്രാക്ടിക്കൽസ് ആണെങ്കിലും എല്ലാം ചെയ്തു. എക്സാം റിസൾട്ട് വര എക്സാമിൻ്റെ അന്ന് തലേദിവസം ഒരു കുട്ടി എൻ്റെ കൂടെ ഹെൽപ്പ് ചോദിച്ചു, പഠിക്കാൻ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ എന്ന് ചോദിച്ചു. ആ ഹെൽപ്പ് ചെയ്യാലോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രാത്രി നാലര വരെ, പുലർച്ചെ നാലര വരെ ഇരുന്നിട്ടാണ് ഞാൻ ആ സബ്ജക്റ്റ് പഠിച്ചത്. റിസൾട്ട് വന്നന്ന് എല്ലാവരും പേടിച്ച് നടക്കാൻ, ഞാൻ ഭയങ്കര കൂളായി എന്തോ ഭയങ്കര അഹങ്കാരത്തിൽ നടന്നു. റിസൾട്ട് വന്നു, ഒരു സപ്ലി. ആ ഞാൻ പഠിപ്പിച്ച സബ് സബ്ജക്റ്റാണ് എനിക്ക് സപ്ലി വരുന്നത്. ഞാൻ പഠിപ്പിച്ച കുട്ടിക്ക് ഡിസ്റ്റിങ്ഷനും ഞാൻ രണ്ട് മാർക്കിന് ഫെയിലാവുകയും ചെയ്തു. അന്ന് ഞാൻ മാനസികമായി തളർന്നതിന് ഞാൻ വീട്ടിലേക്ക് വിളിച്ച് പറയണു, കരയലായി, കോഴ്സ് ഡ്രോപ്പ് ചെയ്യലായി. എൻ്റെ വാശിയും ദേഷ്യമൊക്കെ അങ്ങ് എക്സ്ട്രീമിലേക്ക് പോയി. ആർക്കും പിടിച്ചാൽ കിട്ടാത്ത ഒരു സിറ്റുവേഷനിലേക്കൊക്കെ എത്തി. ലാസ്റ്റ് അമ്മ പറഞ്ഞു, നീ പ്രാർത്ഥിച്ചോ, നീ അടുത്ത എക്സാമിന് പാസ്സാവും, udambadi വസ്തുക്കൾ ഉപയോഗിച്ചോ എന്ന് പറഞ്ഞു. സ്ഥിരവും കാലത്ത് എണീക്കും, പ്രാർത്ഥിക്കും, വൈകിട്ടും പ്രാർത്ഥിക്കും. കുട്ടികളൊക്കെ ചോദിക്കും, നീ എങ്ങനെ ഈ കാലത്ത് എണീറ്റ് പ്രാർത്ഥിക്കണേന്നൊക്കെ ചോദിക്കും. ഒരാളോടും ഒന്നിനോടുള്ള ഒരു റെസ്പോൺസ് കൊടുക്കാനുള്ള മാനസികാവസ്ഥ എനിക്കുണ്ടായിരുന്നില്ല. എക്സാം എഴുതി, സപ്ലിയുടെ റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി. അന്ന് മുതൽ ഈ നിമിഷം വരെ ഞാൻ udambadi വസ്തുക്കൾ ഉപയോഗിക്കാനാണെങ്കിലും പത്രം വിതരണം ചെയ്യാനാണെങ്കിലും മുടങ്ങിയിട്ടില്ല. സെക്കൻഡ് ഇയർ എക്സാം വന്നു, എക്സാം എഴുതി പാസ്സായി. തേർഡ് ഇയർ ആയപ്പോൾ എനിക്കൊരു മോഹം, entae amma കുറേ കാലമായി കഷ്ടപ്പെട്ട് എന്നെ പഠിപ്പിക്കണു, ഇന്നേ വരെ എന്നെ കൊണ്ടൊരു മാർക്കായിട്ട് എൻ്റെ അമ്മയ്ക്ക് അഭിമാനത്തോടെ നാലാളുടെ മുമ്പിൽ നിൽക്കാനുള്ളൊരു ഒരു മൊമെൻറ്റ് ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. എനിക്കൊരു സബ്ജക്റ്റ് ഇഷ്ടമായിരുന്നു, കമ്മ്യൂണിറ്റി ഹെൽത്ത് നഴ്സിംഗ് എന്നാണ്. എന്നെക്കൊണ്ട് സാധിക്കും എന്ന് ഞാൻ വിചാരിച്ച് പഠിച്ചു. ഞാൻ മാതാവിൻ്റെ കാശിരൂപം ഈ ലോക്കറ്റ് ഞാൻ ഓരോ ക്വസ്റ്റ്യൻ എഴുതുമ്പോഴും ഓരോ നന്മ നിറഞ്ഞ മറിയമേയും ചൊല്ലി എഴുതി. ഞാൻ അറുപത്തഞ്ച് പേപ്പർ ഉണ്ടായിരുന്ന ആ ബുക്കിലെറ്റ് അറുപത്തഞ്ച് ഞാൻ കംപ്ലീറ്റ് ആക്കി. അറ ആ വന്ന ക്വസ്റ്റ്യൻസ് ഫുള്ളും എനിക്ക് അറിയണ ക്വസ്റ്റ്യൻസ് എഴുതി. റിസൾട്ട് വന്നു. അന്നേ സെക്ഷനിൽ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ എൺപത്തി മൂന്ന് മാർക്ക് വാങ്ങിച്ച് ഡിസ്റ്റിങ്ഷനോടെ ഞാൻ പാസ്സായി. ഇന്ന് ഞാൻ നാല് കൊല്ലത്തെ നഴ്സിംഗ് കഴിഞ്ഞ് രജിസ്ട്രേഷൻ കഴിഞ്ഞ് ഞാൻ ദേ ഇറങ്ങി. ഞാൻ എൻ്റെ ഉപരിപഠനത്തിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാതാവിൻ്റെ അടുത്ത് എനിക്ക് അടുത്ത അധികം വൈകാതെ തന്നെ ഞാൻ സാക്ഷ്യം പറയാൻ വരുന്നതാണ്. എൻ്റെ ഈ അനുഗ്രഹം തന്ന മാതാവിന് കോടാനുകോടി നന്ദി ഞാൻ അർപ്പിക്കുന്നു.
അടുത്തത് അമ്മ മാതാവിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയാം. ഒരുപക്ഷെ ഞാൻ ആ അനുഗ്രഹം പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഒരു പക്ഷേ ഞെട്ടുമായിരിക്കും. പാവപ്പെട്ട വീട്ടിലത്തെ കുട്ടിയാണ് ഞാൻ. എൻ്റെ ഹസ്ബൻഡ് ഒരു പെയിൻറ്ററാണ്. എൻ്റെ മകനാണ് ഇത് ജീവൻ. ഞങ്ങൾ udambadi എടുത്ത് അന്ന് തൊട്ട് എൻ്റെ മക്കൾക്ക് ഞാൻ കുരിശ് വരയ്ക്കാനായിട്ട് തൈലം കൊടുക്കും, എക്സാമിന് പോകുമ്പോൾ തേൻ കൊടുക്കും. കയ്യിൽ നുള്ളിയിട്ട് എക്സാം ഹാളിലേക്ക് കയറുമ്പോൾ ഹോൾ ടിക്കറ്റിൻ്റെ ഒപ്പം തന്നെ ഉപ്പ് വെതറിയിട്ടാണ് അവർ എക്സാമിനിരിക്കുക. ഞാൻ ഈ സാക്ഷ്യം പറഞ്ഞതാണ്. നല്ലൊരു മാർക്കോട് കൂടി ടോപ്പ് ടെന്നിൽ ഒരാളായി എൻ്റെ മോൻ പ്ലസ് ടു പാസ്സായി. അത് മാതാവിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ പോരാ. അപ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിച്ചു, അടുത്തൊരു കോഴ്സ് എൻ്റെ മോൻ്റെ എന്തായിരിക്കും, അവൻ മനസ്സിൽ ആഗ്രഹിച്ചതായിരിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. Ninety seven percentage physics chemistry മാത്സിൽ അവന് മാർക്ക് കിട്ടി. പാലാ ബ്രില്യൻറ്റിൽ കോച്ചിങ്ങിന് പോയി. അപ്പോഴും ഞാൻ ആലോചിച്ചു, ദൈവമേ, കോച്ചിങ് ഫീസ് എൺപതിനായിരം രൂപയൊക്കെ അടയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒരു നേഴ്സിംഗ് അസിസ്റ്റൻ്റായ ഞാൻ എങ്ങനെ ഇത് അടയ്ക്കും എന്നുള്ളൊരു വിഷ ഇതായിരുന്നു. ഞാൻ ഇവിടെ വന്ന് നിങ്ങളെപ്പോലെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഓരോ സാക്ഷ്യങ്ങളും പറയുമ്പോഴും ഞാൻ ആലോചിക്കും, ഈ അൾത്താരയിൽ എനിക്കൊരു അവസരം മാതാവേ തരണമെന്ന്. പക്ഷെ ഇത്രയും വലിയൊരു അവസരമാണ് അമ്മ മാതാവ് എനിക്ക് തന്നത് എന്നുള്ളത് എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. എൻ്റെ മോൻ എൻട്രൻസ് എക്സാം എഴുതി, കീം എഴുതി, അവന് ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റിൽ കോഴിക്കോട് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ സീറ്റ് കൊടുത്തു മാതാവ്. ഒപ്പം തന്നെ അവൻ നേവിയുടെ എക്സാം എഴുതി, മർച്ചൻറ്റ് നേവിയിൽ അവൻ എക്സാം എഴുതി. ആ റാങ്ക് ലിസ്റ്റിലും എൻ്റെ മോൻ്റെ പേര് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടി. ഇത്രയ്ക്കും അവർക്ക് ഒരു എഴുതി എക്സാം എഴുതി അവർ ഇത്രയും ഒരു ടോപ്പിലെത്തിക്കാൻ വേണ്ടി ഞങ്ങളുടെ മാതാവ് ഞങ്ങളുടെ പിന്നിലും മുന്നിലായിട്ട് ഞങ്ങളിങ്ങനെ എന്താ പറയുക തഴഞ്ഞു നിൽക്കുകയാണ് എവിടെയും നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എൻ്റെ മോൻ ആ റാങ്കിലും വന്നു. അങ്ങനെ ഞങ്ങൾ എക്സാം മോനും എക്സാം എഴുതാൻ വേണ്ടി പോകുന്ന സമയത്ത് ഞങ്ങൾ ഫ്ലൈറ്റിനാണ് പോയത്. പോകുമ്പോൾ ഞാൻ ഹസ്ബൻഡും മോനെ കൊണ്ട് പോവുക. പോകുമ്പോൾ ഞാൻ ആലോചിച്ചു, ദൈവമേ ഫ്ലൈറ്റിലൊക്കെ പോവുക എന്ന് പറഞ്ഞാൽ എനിക്ക് ആലോചിക്കാൻ വയ്യ. ആ അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ പോണ സമയത്ത് മോൻ പറയാണ്, അമ്മേ എനിക്ക് പൈലറ്റായാൽ കൊള്ളാമെന്നുണ്ടെന്ന്, ഞാൻ എക്സാം എഴുതാമെന്ന്. അങ്ങനെ എൻ്റെ മോൻ ആ മർച്ചൻ്റ് നേവി എക്സാം എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്നതിന് ശേഷം എൻ്റെ മോന് ഡി ജി സി എയുടെ അപ്രൂവൽ കിട്ടി പൈലറ്റ് ട്രെയിനിങ് കോച്ചിങ്ങിന് പോവാനായിട്ട്. എൻ്റെ മോൻ മെഡിക്കല് ക്ലാസ് വൺ മെഡിക്കൽ പാസ്സാവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം പൈസ ഒരുപാട് വേണം നമുക്ക്. ഈ മെഡിക്കലിന് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപയുടെ ബ്ലഡ് ടെസ്റ്റ്, പോവാനുള്ള ചിലവ്, ഇതൊന്നും ഞങ്ങളെക്കൊണ്ട് താങ്ങാൻ പറ്റില്ല. പക്ഷേ അമ്മ മാതാവ് ഒപ്പം നിന്ന് എൻ്റെ മോൻ ക്ലാസ് ടു മെഡിക്കൽ ആദ്യം വൺ പാസ്സായി, അത് കഴിഞ്ഞ് ക്ലാസ് ടു മെഡിക്കൽ വരികയാണ്. ഈ എല്ലാ ബ്ലഡ് ടെസ്റ്റുകളും ഈ സ്കാനിങ്ങും എക്സ്റേയും ഒക്കെ റിപ്പീറ്റ് ചെയ്യണം. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞ് റിസൾട്ട് റെഡിയാക്കണ സമയത്ത് റിസൾട്ട് വന്നു. മോൻ്റെ എല്ലാ മെഡിക്കൽ റിപ്പോർട്ടുകളും കൊണ്ട് മോൻ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു. ഞാൻ വായിച്ചു നോക്കുമ്പോൾ അതിനകത്ത് എഴുതിയേക്കാണ് ചെവിയുടെ കേൾവി ടെസ്റ്റ് രണ്ട് ചെവിയിലെയും കേൾവി മൈൽഡിൽ കുറവാണെന്ന്. പിന്നെ വയറിൻ്റെ സ്കാൻ ചെയ്തതിൽ ഒരു സിസ്റ്റ് പോലെ അവർക്ക് കാണുന്നു. മാതാവിൻ്റെ അനുഗ്രഹം എന്ന് പറയട്ടെ, ഇത് കണ്ട വെച്ച് ഞാൻ തളർന്നു വീണ എന്നെ താങ്ങായി എന്നെ പിടിച്ച് മാതാവ് നിർത്തി. ഞാൻ തയ്യലെടുത്ത് എൻ്റെ മോൻ്റെ വയറിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു, മാതാവേ ഞങ്ങൾക്ക് വേറൊരു വഴിയില്ല, മാതാവല്ലാതെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, എൻ്റെ മോൻ്റെ ഈ ആഗ്രഹം എൻ്റെ മാതാവ് സാധിച്ച് തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ മോൻ്റെ ചെവിയിൽ ഞാൻ ആ തൈലം പുരട്ടി. പിറ്റേ ദിവസം ഞങ്ങൾ രണ്ടുപേരും കൂടി പോയി വീണ്ടും ആ പൈസ അടച്ച് റിപ്പീറ്റ് ചെയ്യാണ് ആ ടെസ്റ്റ്. അത്ഭുതം എന്ന് പറയട്ടെ, രണ്ടും നോർമലായിട്ട് വന്നു. ഞാൻ പറയാണ്, പൈശാചിക ബന്ധനങ്ങളെ കെട്ടി നിർത്താൻ പറ്റിയതാണ് നമ്മുടെ ഈ ദിവ്യ ഔഷധമായ തൈലം. അനുഭവത്തോടു കൂടി ഞാൻ പറയാണ്, എൻ്റെ മോൻ ക്ലാസ് ടു മെഡിക്കലിന് പോയി മെഡിക്കൽ പാസ്സായി വന്നു. ഇത്രയും തന്നൊരു മാതാവിൻ്റെ അടുത്ത് എത്രയോ നന്ദി എനിക്ക് പറയണ്ടേന്ന് അറിയില്ല. എൻ്റെ മോൻ എല്ലാ എക്സാമിലും പാസ്സായി. എൻ്റെ മോൻ ചൊവ്വാഴ്ച വൈകുന്നേരം വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്, ടുണീഷ്യക്ക് ഫ്ലൈറ്റ് ട്രെയിനിങ്ങിന് പോവാണ് പൈലറ്റ് ആവാൻ വേണ്ടിയിട്ട്.
ഇതിനു വേണ്ടിയുള്ള പൈസ എവിടെ നിന്നെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ആകെ ഞങ്ങളിരിക്കുന്ന സ്ഥലം മാത്രമേ ഉള്ളൂ. ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, മോൻ അങ്ങനെ സമ്മതിക്കുകയാണെങ്കിൽ നം അവൻ പൊക്കോട്ടെ, ആ കോഴ്സിന് പൊക്കോട്ടെ, നമുക്ക് വീട് വിൽക്കാം എന്ന് പറഞ്ഞു. പക്ഷേ വീട് വിൽക്കാൻ നോക്കിയിട്ട് ഒരു വഴിയുമില്ല. അവസാനം ലോണിൽ വെച്ചു. എനിക്കറിയില്ല ഇത്രയും അധികം ലക്ഷം രൂപ വേണം ഒരു പൈലറ്റ് ട്രെയിനിങ്ങിന് പഠിക്കാനെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അറുപത് ലക്ഷം എഴുപത് ലക്ഷം എന്നൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ഞെട്ടാണ്. പക്ഷേ ലോൺ അവസാനം വെച്ചു. നാല് മാസം ബാങ്ക് ഓഫ് ബറോഡ ഞങ്ങളെ കളിപ്പിച്ചു. ഓരോ പേപ്പറിന് പോകുമ്പോഴും ഓരോ പേപ്പർ കൊടുക്കട്ടെ, സർട്ടിഫിക്കറ്റ്, സാലറി സർട്ടിഫിക്കറ്റ്, അങ്ങനെ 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 പറഞ്ഞ് ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ കൊടുത്ത് അവസാനം പറഞ്ഞു കുട്ടിക്ക് ഡിഗ്രി ഇല്ലാത്ത കാരണം തരില്ല എന്ന്. അതിൽ ഞാൻ വീണുപോയി. വീണ്ടും ഞാൻ ഇവിടെ വന്നു. എല്ലാ മാസവും ഞാൻ ഇവിടെ വന്ന് പത്രം വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ ഞാൻ കഴിഞ്ഞ മാസം വന്നിട്ട് പറഞ്ഞു, മാതാവേ എനിക്ക് വേറെ ഒരു വഴിയുമില്ല, ഇനി എൻ്റെ മോന് പോകാൻ പറ്റില്ല, നിനക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ മാതാവ് എടുത്തോളൂ എൻ്റെ മോനെ, എനിക്കൊന്നും പറയാനില്ല, നിൻ്റെ മകനായി ഏറ്റെടുത്തിട്ട് നിൻ്റെ ആഗ്രഹം പോലെ നടക്കട്ടെ മാതാവേ എന്ന് പറഞ്ഞ് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ഞങ്ങളിൽ ലോണിന് കൊടുത്തു. ലോൺ ഇപ്പോൾ കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് വരെയും അവർ പാസ്സാക്കി തന്നില്ല. അപ്പോഴും മാസങ്ങൾ കടന്നുപോയി, ആറ് മാസം കടന്നുപോയി. അവസാനം ഞാൻ ആധാരം കൊണ്ടുവന്ന് കഴിഞ്ഞ പതിനൊ ഈ മാസം പതിനൊന്നാം തീയതി, ഇന്ന് പതിനാറ്, പതിനൊന്നാം തീയതി വന്ന് അച്ഛൻ്റെ അടുത്ത് ഞാൻ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് അച്ഛനൊരു ടോക്കൺ എടുത്തു. ഞാൻ അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു പൈലറ്റ് ട്രെയിനിങ്ങിന് പോകാൻ പറ്റാതെ ലോൺ പാസ്സാവാത്തത് കൊണ്ടാണ് വന്നിരിക്കണതെന്ന്. അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഈ അൾത്താരയിൽ അമ്മ മാതാവിനെ കണ്ടില്ലായിരുന്നു എങ്കിൽ നമ്മൾക്കൊന്നും ഇങ്ങനെ വന്നിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റില്ല. ഇവിടുന്ന് ഞാൻ വീട്ടിൽ ചെല്ലുമ്പോഴേക്കും മെയിൽ വന്നിരിക്കുകയാണ്, അമ്പത് ലക്ഷം രൂപ എൻ്റെ മോന് പഠിക്കാൻ വേണ്ടി ലോൺ പാസ്സായി. യേശുവേ നന്ദി, അമ്മ മാതാവേ കോടാനുകോടി നന്ദി ഞാൻ പറയാണ്. അതിൻ്റെ പിന്നാലെ എൻ്റെ മോന് വിസയും വന്നു, എൻ്റെ മോന് ടിക്കറ്റും വന്നു, എൻ്റെ മോൻ പോവാണ്. പത്രം വന്ന് എല്ലാ മാസവും ഇവിടെ വന്ന് മൂന്ന് കെട്ട് പത്രമാണ് വാങ്ങിക്കാറ്. ഒരു പ്രാവശ്യം സാക്ഷ്യം കേട്ടപ്പോൾ ഒരു ചേച്ചി പറയണ്ടായി, ഞാൻ പത്രത്തിൻ്റെ അളവ് കൂട്ടാൻ കാരണം അമ്മ മാതാവ് ഞങ്ങൾക്ക് തരുന്ന അനുഗ്രഹങ്ങളുടെ അളവ് കൂട്ടിയ കാരണമാണ്. അത് കേട്ട തൊട്ട് പിറ്റത്തെ മാസം തൊട്ട് ഞാൻ ഇതുവരെ മുടക്ക് വരുത്തിയിട്ടില്ല. ഈ മാസത്തെയും ഞാൻ പതിനൊന്നാം തീയതി വന്ന് ഏഴ് കെട്ട് പത്രം വാങ്ങി കൊണ്ടുവന്ന് പത്രത്തിൻ്റെ മുകളിൽ തൈലം വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് പറ്റുകയാണെങ്കിൽ ഒരു വചനം ഒരു കഷ്ണം പേപ്പറിൽ എഴുതി അതിൽ സ്റ്റേപ്ലർ ചെയ്ത് പിറ്റേ ദിവസം തന്നെ പരമാവധി അത് കൊടുത്തു തീർക്കും. ഒരേ ഒരു വാക്ക് മാതാവിനോട് പറയുള്ളൂ, മാതാവ് ഇത് എവിടെ കൊടുക്കണം എങ്ങനെ കൊടുക്കണമെന്ന് എനിക്കറിയില്ല, മാതാവ് എനിക്കിത് ആവശ്യമുള്ളവരെ എനിക്ക് കാണിച്ചു തന്ന് വെയിലായാലും മഴയായാലും ഞാൻ എൻ്റെ രണ്ട് മക്കളും കൂടി പോയി ആ പത്രം മുഴുവൻ കൊടുത്തു തീർക്കും. ബുധനാഴ്ച ദിവസം എന്നുണ്ടെങ്കിൽ ഞാൻ ഡ്യൂട്ടീനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കാലത്ത് ഏഴ് മണിയാവുമ്പോഴേക്കും ഞങ്ങൾക്ക് മൂന്ന് വണ്ടി കയറി പോകണം.
ഞങ്ങളുടെ ഓർഫണേജിലേക്ക് പോയി ഈ അനാഥ മക്കളെ കുളിപ്പിച്ച് അവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് ഇതുവരെയും മുടക്ക് വന്നിട്ടില്ല. ഞങ്ങളത് ചെയ്യും. പിന്നെ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം പൊതിച്ചോറുണ്ടാക്കിയിട്ട് വീട്ടിലുണ്ടാക്കിയിട്ട് കൊടുക്കും. അതെന്നാൽ കഴിയാവുന്നതേ ഞാൻ കൊടുക്കുകയുള്ളൂ. പിന്നെ ആരെങ്കിലും മരുന്ന് വാങ്ങിക്കാനോ എന്തിനെങ്കിലും ഒരു സഹായം ചോദിക്കുന്നു, അല്ലെങ്കിൽ മുറിവ് വെച്ച് കെട്ടാനോ മരുന്നിനോ പൈസ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ എന്നെ കൊണ്ട് പറ്റാവുന്ന സഹായങ്ങൾ അമ്മ മാതാവ് എങ്ങനെയെങ്കിലും എനിക്കത് സാധിച്ച് തന്ന് ഞാൻ അവർക്ക് ഇന്നീ നിമിഷം വരെയും കൊടുത്തിട്ടുണ്ട്. ഏറ്റവും വലിയൊരു അനുഗ്രഹം അമ്മ മാതാവിൻ്റെ നേർച്ച വസ്തുക്കളാണ് എന്ന് ഇനിയും ഇനിയും ഞാൻ നിങ്ങളോട് പറയും. നിങ്ങൾ ഓരോരുത്തരും udambadi പുതുക്കി നിങ്ങളുടെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഈ അൾത്താരയിൽ വന്ന് അമ്മ മാതാവിൻ്റെ നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ സാക്ഷ്യമാക്കി പറയണേന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്നെ നിർത്തി ഇവിടെ നിർത്തിയ അമ്മ മാതാവിനും ഈശോപ്പനും കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു.
ഹബക്കുക്ക് ഒന്ന് അഞ്ച്. ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ, പറഞ്ഞാൽ വിശ്വസിക്കുവാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. സന്ധ്യ എന്ന ഈ അമ്മയും രണ്ട് മക്കളും ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇവർ മൂന്ന് പേരും krepasanam അമ്മയുടെ udambadi എടുത്ത് ജീവിക്കുന്നവരാണ്. സന്ധ്യ എന്ന ഈ സഹോദരി പന്ത്രണ്ട് തവണ udambadi പുതുക്കി, മോള് ഒൻപത് തവണ udambadi പുതുക്കി, മോൻ എട്ട് തവണ udambadi പുതുക്കി. ഒരു അക്രൈസ്തവ കുടുംബമാണെങ്കിലും എത്ര കണ്ട് അമ്മയുടെ തിരുനടയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നുവെന്ന വാക്കുകളിലൂടെ അവർ സാക്ഷ്യപ്പെടുത്തുകയാണ്. മോൻ സംസാരിക്കത് സംസാരിക്കാതിരുന്നതിൻ്റെ കാരണം അവൻ അമ്മ മാതാവിനോട് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, പൈലറ്റിൻ്റെ യൂണിഫോം അണിഞ്ഞ് മാത്രം അൾത്താരയിൽ അമ്മയുടെ സാക്ഷ്യം പറയണമെന്ന്. അതുകൊണ്ടാണ് മകന് ഇന്ന് സംസാരിക്കാതിരുന്നത്. മകൻ സാക്ഷ്യകൂടാരത്തിൽ എന്നോട് പങ്കുവെച്ചത്, പത്താം ക്ലാസ് വരെ അവനൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ഒരു എഴുപത് ശതമാനമോ അതിന് താഴെ മാത്രം മാർക്ക് വാങ്ങിയിരുന്ന ഒരു മകനായിരുന്നു അവൻ. ആ കാലത്തിലാണ്, അതിനുശേഷം പ്ലസ് വണ്ണിനോട് എടുക്കുമ്പോഴാണ് അവൻ വന്ന് udambadi അമ്മയോടൊപ്പം ചേർന്ന് എടുത്തു തുടങ്ങുന്നത്. udambadi എടുത്തപ്പോഴാണ് എങ്ങനെ പഠിക്കണം എന്നവന് മനസ്സിലായത്. അവൻ പറയുന്നുണ്ട്, ഓരോ വിഷയത്തിൻ്റെയും ഞാൻ വായിച്ചു പോകുമ്പോൾ അതിൻ്റെ മുഴുവൻ അർത്ഥവും മനസ്സിലാവുന്ന രീതിയിൽ എനിക്ക് അമ്മ മാതാവിൻ്റെ പാഠഭാഗങ്ങൾ ശരിക്കും മനസ്സിലാക്കി തന്നു. അതിലേക്ക് ചേരുന്ന ഒരിടത്ത് എൻ്റെ പഠനം കുറച്ചുകൂടി തീവ്രമാക്കുവാനുള്ള അവസരങ്ങളും ഒരുക്കി തന്നു. ഞാൻ അവനോട് ചോദിച്ചു, നീ അതിനെന്താ ചെയ്തുകൊണ്ടിരുന്നത്? ഉടനെ പറഞ്ഞു, ഞാൻ രാവിലെ എഴുന്നേറ്റ് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലുമായിരുന്നു. അതോടൊപ്പം എപ്പോഴൊക്കെ പഠിക്കുമോ, പഠിക്കുന്നതിന് അല്പം മുമ്പ് ഞാൻ udambadi തേനെടുത്ത് എൻ്റെ നാവിലൊന്ന് അല്പനേരം വെച്ച് അത് ഉള്ളിലേക്ക് കഴിച്ചിട്ടാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. ചില നേരങ്ങളിൽ സന്ധ്യക്കിരുന്ന് പഠിച്ചാൽ പത്ത് മണി മുതൽ വെളുപ്പിന് നാല് മണി വരെ ഞാൻ പഠിക്കും.
രാവിലെ അഞ്ചരയോടുകൂടി ഞാൻ പഠിച്ചു തുടങ്ങിയാൽ വേണമെങ്കിൽ എട്ട് മണി ഒൻപത് മണി വരെ പഠിക്കും. നാല് മണിക്കൂർ ഉറങ്ങിയും എനിക്ക് പഠിക്കുവാൻ പറ്റുമായിരുന്നു ഒരു ദിവസമൊക്കെ. കാരണം അമ്മ മാതാവിൻ്റെ കൂടെ നിന്ന് എൻ്റെ പാഠഭാഗങ്ങൾ ഓരോന്നും അതിൻ്റെ ആഴത്തിന് മനസ്സിലാക്കും വിധം എന്നെ സഹായിച്ചു കൊണ്ടിരുന്നു. ഉടമ്പടിയിൽ വന്നതിന് ശേഷം എനിക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചമാണ് എൻ്റെ പഠന മേഖലയിൽ വന്ന ഗൗരവമുള്ള ഈ മാറ്റം. അതുകൊണ്ട് എനിക്ക് പ്ലസ് ടുവിന് ഒരു വിഷയത്തിന് മാത്രമാണ് ഒരു മാർക്ക് കുറഞ്ഞു പോയത്. ബാക്കി ഫുൾ മാർക്കോടുകൂടി എൻ്റെ പ്ലസ് ടു വിജയിക്കുവാൻ എനിക്ക് സാധിച്ചു. എൻ്റെ കഴിവല്ല, എൻ്റെ ബുദ്ധിശക്തിയല്ല, ഞാൻ അന്ന് വരെ പഠിച്ചു ശീലിച്ച രീതികളുമല്ല, ഉടമ്പടിയിലൂടെ അമ്മ മാതാവ് എനിക്ക് നൽകിയ വലിയൊരു സഹായവും കൃപയുമായിരുന്നു. ഞാൻ എഴുതുന്ന ഓരോ പരീക്ഷകളിലും എൻ്റെ കൂടെ നിന്ന് അമ്മ മാതാവിനെ സഹായിച്ചു കൊണ്ടിരുന്നു. ഓരോ പരീക്ഷയ്ക്ക് ഞാൻ ഉടമ്പടിയുടെ കാശുരൂപം കൊണ്ടാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ഒരിക്കൽ പോലും എനിക്കൊരു പരിഭ്രമവും തോന്നിയിട്ടില്ല. ഓരോ ചോദ്യത്തെയും ഏറ്റവും നന്നായി എനിക്ക് അത് പങ്കെടുക്കുവാനായിട്ട് സാധിച്ചു കൊണ്ടിരുന്നു. അമ്മ സൂചിപ്പിച്ചതുപോലെ വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോഴാണ് അവന് പൈലറ്റാകണം എന്നൊരാഗ്രഹം ആദ്യമായി ഉദിക്കുന്നത്. നേരത്തെ ആലോചിക്കുന്നുണ്ട്, എങ്കിലും അത്ര തീവ്രമായി അത് മാറിയിരുന്നില്ല. അങ്ങനെയാണ് മകൻ പൈലറ്റിൻ്റെ പരീക്ഷ, ഡി ജി സി എ പരീക്ഷയ്ക്ക് വേണ്ടി അതിൻ്റെ ക്ലിയറൻസിന് വേണ്ടി പോകുന്നത്. അപ്പോൾ കുടുംബത്തിന് അറിയില്ല എന്ത് ചെലവുണ്ട്, എങ്ങനെയായി തീരും, മറ്റൊരു കോഴ്സ് എന്ന് മാത്രമേ കരുതിയുള്ളൂ. പക്ഷേ അതിൻ്റെ ഓരോ കാര്യവും മുന്നോട്ട് പോകുമ്പോഴാണ് എത്ര വലിയ ചിലവ്, ചിലവേറിയതാണ്, ഒരു സാധാരണ കുടുംബത്തിന് താങ്ങാനാവാത്തതാണ് ഈ വിഷയമെന്ന് തിരിച്ചറിയുന്നത്. എങ്കിലും ഈ അമ്മ പറയുന്നത് പോലെ എൻ്റെ ആശ്രയം മുഴുവനും, എൻ്റെ ആസ്തി മുഴുവനും, എൻ്റെ ജീവിതം മുഴുവനും ഞാൻ krepasanam അമ്മയുടെ തിരുനടയിൽ കൊടുത്തതാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ദാരിദ്ര്യത്തെക്കുറിച്ചോ ഇല്ലായ്മയെക്കുറിച്ചോ അല്ല, ദൈവത്തിന് ഇടപെട്ട് നൽകുവാനാകുന്ന വലിയ കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഞങ്ങൾക്കതിൽ മാത്രമാണ് എന്നും ഉറപ്പുണ്ടായിരുന്നത്. അതുകൊണ്ട് ഭർത്താവും സഹോദരിയും കൂടി വീട് വേണമെങ്കിൽ വിറ്റേക്കാം, മക്കൾ പഠിക്കട്ടെ, അവർ പഠിച്ച് ഒരു കരയെത്തുന്നതുവരെ വാടക വീട്ടിൽ നമുക്ക് താമസിക്കാം. അവരാ തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയാണ്. ഒരു ആഗ്രഹിക്കുന്നൊരു വില കിട്ടാത്ത വിധത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴാണ് അമ്മയുടെ തിരുനടയിൽ വന്ന് നിരന്തരം ഇങ്ങനെ ഈ ഒരു നിയോഗം വെച്ച് നിലവിളിയോടുകൂടി പ്രാർത്ഥിക്കുന്നത്. ആരൊക്കെ അമ്മയുടെ തിരുനടയിൽ വന്ന് കണ്ണീരോടുകൂടി കുടുംബത്തെ കൊടുത്ത്, പ്രശ്നത്തെ കൊടുത്ത്, ജീവിതത്തെ കൊടുത്ത് പോകുന്നുണ്ടോ, അമ്മ അത് ഏറ്റെടുത്ത് നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കും. അനേക മക്കൾ ഇവിടെ കണ്ണീരുമായി വരുന്നവർ ഈ അൾത്താരയിൽ ആവർത്തിക്കുന്നുണ്ട്, എൻ്റെ കണ്ണീര് അമ്മ മാതാവ് ഇന്ന് കരുതലിൻ്റെ, സ്നേഹത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ അനുഭവമാക്കി മാറ്റിയെന്ന്.
മകൻ്റെ ആ പൈലറ്റിന് വേണ്ടിയുള്ള പരിശ്രമം മുന്നോട്ട് പോയി. മെഡിക്കലിന് ചെന്നു, അവന് വേണ്ട സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല. രണ്ട് കേൾവിക്ക് കുറവ് വരുന്നു, ഒപ്പം ഉള്ളിലൊരു തടിപ്പ് വരുന്നു. ഇത് രണ്ടും സ്കാനിങ്ങിൽ കാണുന്നത് കൊണ്ട്, അവരെ ടെസ്റ്റിൽ തെളിയുന്നത് കൊണ്ട് ഫിറ്റ്നസ് കൊടുക്കുന്നില്ല. വീണ്ടും അമ്മയുടെ അരികിൽ വന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ച് തൊട്ടടുത്ത ദിവസം അത് മുഴുവനും അത് മുഴുവനും അത് മെഡിക്കൽ ഫിറ്റ്നസ്സായി മാറുന്നു. സഹോദരി പറയുന്നുണ്ട്, udambadi തൈലം കൊണ്ട് കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ശരീരത്തിന് എന്തൊക്കെയാണോ ദോഷകരമായിട്ടുള്ളത് അത് മുഴുവനും മാറ്റിത്തരുവാനായി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു വന്ന അത് മെഡിക്കൽ ഫിറ്റ്നസ് കിട്ടിക്കഴിയുമ്പോഴാണ് ഇനി അടുത്തത് ഇതിനു വേണ്ടി അടയ്ക്കേണ്ട തുകയെക്കുറിച്ച് കേൾക്കുന്നത്. ഇരുന്നൂറ്റി പതിനെട്ട് മണി ഇരുന്നൂറ്റി പത്ത് മണിക്കൂർ ഫ്ലൈ ചെയ്യണം, അതിന് ടുണീഷ്യയിൽ പോകണം, അതിന് അമ്പത് അറുപത് ലക്ഷം രൂപയുടെ ചെലവുണ്ട്. എത്ര നോക്കിയിട്ടും കയ്യെത്താത്ത ഒരു വല്ലാത്ത ഭാരം പോലെ മാറുമ്പോഴാണ് ഈ മാതാവിൻ്റെ അരികിൽ വീണ്ടും നിയോഗം കൊടുക്കുന്നത്. കുറേ നാൾ ബാങ്കിൻ്റെ പുറകെ നടന്നു, ബാങ്കുകാരൊന്നും സഹായിക്കുന്നില്ല. അമ്മയുടെ അരികിൽ വന്ന udambadi പുതുക്കി കണ്ണീരോടെ ആ നിയോഗം കൊടുത്ത് അമ്മയുടെ കരങ്ങളിൽ മകനെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞാണ് പുറത്തേക്ക് പോവുക. സഹോദരി പറഞ്ഞു, അന്ന് രാത്രി അൻപത് ലക്ഷം രൂപയുടെ ലോൺ അനുവദിക്കുന്നു, ബാക്കിയെല്ലാം ശരിയാവുന്നു. രണ്ട് ദിവസം കഴിഞ്ഞ് മകൻ അതിൻ്റെ പഠന പൂർത്തീകരണത്തിന് വേണ്ടി വിദേശത്തേക്ക് പോവുകയാണ്. പ്രിയമുള്ളവരെ, ഇതാണ് നമ്മൾ വലിയ കാര്യങ്ങളെന്ന് പറയുക. ഒരിക്കലും കയ്യിൽ ഒതുങ്ങാത്ത വിഷയങ്ങൾ, എത്ര കൂട്ടിയാലും ജീവിതത്തോട് ചേരാത്ത അത്രയും സമ്പത്തും അത്രയും കാര്യങ്ങളുമുള്ളപ്പോൾ ആശ്രയം മനുഷ്യന് അസാധ്യമായത്, സഹായിക്കുവാൻ ആരും കൂടെ ഇല്ലാത്തപ്പോൾ entae amma മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ് എനിക്കെന്താണോ ആവശ്യം അത് നിശ്ചയം നേടിത്തരുമെന്ന് ഉറപ്പോടുകൂടി സംശയമില്ലാതെ സമർപ്പിക്കുക. ഉടമ്പടിയുടെ നിയോഗം സംശയമില്ലാതെ സമർപ്പിക്കുവാനുള്ളതാണ്. അതിവേഗത്തിൽ അത് അനുഗ്രഹമായി മാറിക്കൊണ്ടിരിക്കും. അതാണ് അമ്മ മകനെക്കുറിച്ച് പറഞ്ഞ സാക്ഷ്യം. മകൾ സൂചിപ്പിച്ചത്, അവളൊരു ആവറേജ് സ്റ്റുഡൻറ്റ്. അവൾ നേഴ്സിങ്ങിന് വേണ്ടി ആദ്യം പ്രവേശനം കിട്ടാതെ വേദനിച്ചു. പ്രവേശനം കിട്ടിയപ്പോൾ കഴിവിൽ ആശ്രയിച്ച് പരീക്ഷ എഴുതി. അവൾ പഠിപ്പിച്ച കുഞ്ഞ് ജയിച്ചപ്പോഴും അവൾ ആ വിഷയത്തിന് തോറ്റുപോകുന്നു. അങ്ങനെയാണ് അവൾ വന്ന് udambadi എടുക്കുക. ഒൻപത് തവണ ഇപ്പോഴവൾ udambadi പുതുക്കിയിട്ടുണ്ട്. അന്നു മുതൽ രണ്ടാമത് എഴുതിയ പരീക്ഷ മുതൽ ഈ അവസാന കാലം വരെയും അവൾ ഡിസ്റ്റിങ്ഷനോടുകൂടി നേഴ്സിംഗ് വിജയിക്കുവാൻ അമ്മ മാതാവ് അവളെ കൈപിടിച്ച് നടത്തി സഹായിച്ചു. ഇപ്പോൾ മറ്റൊരു പഠനം അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്, ബി ടു. അത് കഴിയുമ്പോൾ അവളെ ബാക്കി സാക്ഷ്യം ഇവിടെ മുഴുമിപ്പിക്കും. ഈ കുടുംബം അമ്മയുടെ തിരുനടയിൽ നിന്ന് തുടർച്ചയായി ലഭിക്കുന്ന ദൈവാനുഭവങ്ങളെ, അമ്മയിലൂടെ ലഭിക്കുന്ന വലിയ അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, നേർച്ച വസ്തുക്കൾ ഓരോ തവണയും ജോസഫച്ചൻ വിശുദ്ധ കുർബാന കഴിഞ്ഞ് പ്രത്യേകമാവിധം പ്രാർത്ഥിച്ചാശീർവദിച്ച് അത് നമുക്ക് അനുഭവമാകുന്നതിന് വേണ്ടി, വിടുതലാകുന്നതിന് വേണ്ടി, സൗഖ്യമാകുന്നതിന് വേണ്ടി, വഴി തുറക്കുന്നതിന് വേണ്ടി നമുക്കത് കൈമാറുന്നതാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തോടെ അവ പ്രയോഗിക്കുമ്പോൾ വലിയ അത്ഭുതങ്ങൾക്കത് കാരണമാകും. ഉടമ്പടിയിൽ ജീവിക്കാം. udambadi നമ്മുടെ ജീവിതങ്ങളെ കൂടുതൽ വലിയ അനുഗ്രഹങ്ങളിലേക്ക് നയിക്കട്ടെ. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ അനുഭവങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ് ഈ സാക്ഷ്യം സമർപ്പിക്കാം.